ഇന്ന് നമുക്കൊരു കുക്കുംബർ ജ്യൂസ് ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെയുള്ള കുക്കുംബറോ നല്ല പച്ച നിറത്തിലുള്ള കുക്കുംബർ, ഏത് കുക്കുംബർ വേണേലും എടുക്കാം. അതിനുശേഷം നമുക്ക് കഴുകി നന്നായിട്ടൊന്ന് അതിൻ്റെ തോ പുറന്തോടൊക്കെ കളഞ്ഞ് എടുക്കാം. ഈ പുറന്തോട് കളഞ്ഞില്ല എങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ പുറന്തോടൊക്കെ കഴി കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് നുറുക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് അതിലേക്ക് ഒരു നാരങ്ങ, രണ്ട് കുക്കുംബറിന് ഒരു നാരങ്ങ പിഴിഞ്ഞ് ഇതുപോലെ അതിൻ്റെ ജ്യൂസ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കുംബർ നമുക്ക് വളരെ നല്ലതാണല്ലോ നമ്മുടെ ശരീരത്തിന്. വളരെ നല്ല ഒരു വെജിറ്റബിളാണ് കുക്കുംബർ. അത് കടിച്ചു തിന്നുന്നതിനെക്കാട്ടി നല്ലത്, കടിച്ചു തിന്നുന്നത് നല്ലതാണ്, അതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ ജ്യൂസായി കുടിക്കുകയാണ്. എല്ലാവർക്കും കുടിക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, ഞാൻ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു നുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം, അല്ല എങ്കിൽ ഇതുപോലെ ഹണി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്നും ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മുതിർന്നവർക്കൊക്കെ ഇനി മധുരം വേണ്ടാത്തവർക്കൊക്കെ ഇങ്ങനെ അടിച്ച് കുടിക്കാം. അല്ലാത്തവർക്ക് ഇതുപോലെ കുറച്ച് തേന് അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് പ്രത്യേകിച്ച് അരിക്കണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്കിത് കുടിക്കാം. വലിയ അതിനകത്ത് വലിയ വേസ്റ്റൊന്നുമില്ല. ഇതിങ്ങനെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഞാൻ ഇത് അടിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ഉണ്ടോ, വളരെ ടേസ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുക്കുംബർ ജ്യൂസ് ഇവിടെ റെഡിയാണ്. എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഇതുപോലെ കുടിക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. നമ്മൾക്ക് ഒത്തിരി വൈറ്റമിൻസൊക്കെ കുക്കുംബറിലുണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു നല്ല ഒരു ജ്യൂസും ആകും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതുമാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടു കുടിക്കുവാനായിട്ട് നോക്കുക. Okay, bye bye, thank you.